Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. 10 മണിയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് എൻ്റേതല്ല കേട്ടോ, ഒരു ഫ്രണ്ടിൻ്റെ ആണ്. അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഏകദേശം 25 വെറൈറ്റി, ഏകദേശം അല്ല, ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 25 വെറൈറ്റിക്ക് 250 പ്ലസ് CC ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പിക്കും കാര്യങ്ങളും എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല ഒരുപാട് വെറൈറ്റി, അതായത് 25 കളറുണ്ടല്ലോ. അപ്പോൾ ഒരു കോംബോ ആയിട്ട് നമുക്ക് വാങ്ങിക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ നടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈകളൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. കട്ടിങ്സൊക്കെ എടുത്തിട്ട് നമുക്ക് പുതിയ തൈകളാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ സെയിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഏകദേശം നമ്മളിപ്പോൾ നട്ട് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കിതിൽ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് നമുക്ക് എടുത്ത് സെയിലൊക്കെ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മളിതുപോലെ കട്ടിങ്സ് എടുക്കുമ്പോൾ തലപ്പ് ഇതുപോലെ നുള്ളി കൊടുക്കുന്ന സമയത്ത് ഒരു ബ്രാഞ്ചിൽ നിന്ന് ഒന്നിലധികം ബ്രാഞ്ച് വരും. അപ്പോൾ നമുക്ക് പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരികയും ചെയ്യും. നല്ല ബുഷിയായിട്ട്, അതായത് ഒരുപാട് ഫ്ലവറൊക്കെ ആയിട്ട് നമ്മുടെ ഗാർഡനിൽ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഒരു പ്ലാന്റാണ് നമ്മുടെ 10 മണി ചെടി. പിന്നെ അത്യാവശ്യം നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അത്യാവശ്യമല്ല, നല്ല വെയിലത്ത് തന്നെ വയ്ക്കാം. അപ്പോൾ ടെറസിന് മുകളിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ തരും കേട്ടോ. നമുക്ക് വെയിലാണ് ഈ പ്ലാന്റിന് പ്രധാനമായിട്ടും വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ അധികം അങ്ങനെ ഒരുപാട് ഫെർട്ടിലൈസറൊന്നും അടിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. കുറച്ച് ഒക്കെ എന്തെങ്കിലും ചാണകപ്പൊടിയൊക്കെ നമ്മൾ പോട്ട് മിക്സിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കളകളൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പച്ചച്ചാണകത്തിൻ്റെ തെളിയൊക്കെ പിന്നെ ഒഴിച്ച് ഇതൊക്കെ ഒന്ന് റെഡിയായി വന്നതിന് ശേഷം പച്ചച്ചാണകത്തിൻ്റെ തെളിയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ ആകും കേട്ടോ. പിന്നെ അതുപോലെ നല്ല വെയിലത്തും ഇരിക്കുകയാണെങ്കിൽ ഒത്തിരി പൂക്കൾ തരുന്ന നല്ല പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാക്കി പ്ലാന്റ്സിനൊക്കെ NPK ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഇതിനും ചെറുതായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയും നമുക്ക് ഇതിലൊത്തിരി പൂക്കളാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്. പ്ലാന്റായിട്ടല്ല, കട്ടിങ്സാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സാണ് അയച്ചു തരുന്നത്. ഓരോ വെറൈറ്റിയുടെയും മിനിമം ഒരു 3 കട്ടിങ്സ് വെച്ചുണ്ടാകും കേട്ടോ. പിന്നെ കൂടുതൽ ഓരോ പ്ലാന്റിൻ്റെയും ലഭ്യതയ്ക്ക് അനുസരിച്ച് കട്ടിങ്സ് കൂടുതലായിട്ടൊക്കെ വെക്കാറുണ്ട്. 5 കട്ടിങ്സ് വരെയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ശേഷം പിന്നെ കട്ടിങ്സൊക്കെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ DTDC courier വഴിയാണ് കേട്ടോ പ്ലാന്റ്സൊക്കെ നമ്മുടെ കട്ടിങ്സൊക്കെ അയച്ചു തരുന്നത്. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഏകദേശം ഒരു 30-35 വെറൈറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ 25 കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. 25 കളറ് അങ്ങനെ ആണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നിരിക്കുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സെപ്പറേറ്റ് പിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് തരും. പിന്നെ ഈ അടുക്ക് പത്തുമണി, പിന്നെ അതുപോലെ ടിയാര, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ദിവസം നമ്മുടെ വിൻകയുടെ വീഡിയോയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വിൻകയിലൊക്കെ ഒത്തിരി പൂക്കളൊക്കെ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാനായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.